തടസ്സപ്പെട്ടു. തുടർന്ന് അഗ്നിരക്ഷാസേന എത്തിയാണ് ആംബുലൻസ് ഉയർത്തിയത്. കോട്ടയം വൈക്കം തലയോലപ്പറമ്പിലുണ്ടായ ബസ് അപകടത്തിന് കാരണം ബസിന്റെ അമിത വേഗമെന്ന് കണ്ടെത്തൽ. എറണാകുളം പാലാ റൂട്ടിൽ സർവീസ് നടത്തുന്ന ആവേ മരിയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വേഗത്തിൽ വന്ന ബസ് കൊടിമരത്തിലിടിച്ച് തല കീഴായി മറിയുകയായിരുന്നു. 50ഓളം പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. അപകടത്തിൽ റേസിംഗ് വാഹനങ്ങളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ബസ് വരുന്നത് സിസിടിവി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മുൻപും ഇതേ ബസ് ഇതേ സ്ഥലത്ത് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരം കരിക്കകത്ത് പോലീസ് ജീപ്പ് പുഴയിലേക്ക് മറിഞ്ഞ